മലയാളത്തിൽ ബിഗ് എമ്മുകൾ വീണ്ടും ഒന്നിക്കുന്നു. 16 കൊല്ലത്തിന് ശേഷമാണ് മുഴുനീള കഥാപാത്രങ്ങളായി ഇരുവരും ഒന്നിച്ചെത്തുന്നത്. മഹേഷ് നാരായണനാണ് മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നവംബർ മാസം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ട്. 2013-ൽ കടൽ കടന്നൊരു മാത്തുക്കുട്ടി എന്ന രഞ്ജിത്ത് മമ്മൂട്ടി ചിത്രത്തിൽ മോഹൻലാൽ അദ്ദേഹമായി തന്നെ ക്യാമിയോയായി പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ഇരുവരും തുല്യ പ്രാധാന്യമുള്ള റോളിൽ അവസാനമായി അഭിനയിച്ചത് താരസംഘടന അമ്മയ്ക്ക് വേണ്ടി നിർമ്മിച്ച ജോഷി ചിത്രം 2020-യിലാണ്. അക്കാലത്തെ മലയാളത്തിലെ ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു ചിത്രം. അടുത്തിടെ നടന്ന അമ്മയുടെ സ്റ്റേജ് ഷോയിൽ നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ ആശീർവാദ സിനിമാസും മമ്മൂട്ടി കമ്പനിയും ഒന്നിക്കുന്നുവെന്ന സൂചന നൽകിയിരുന്നു. ഈ ചിത്രം തന്നെയാണ് ആരംഭിക്കുന്നത് എന്നാണ് സൂചന. 80 കോടിയോളം ബഡ്ജറ്റിലൊരുങ്ങുന്ന ചിത്രത്തിൽ കൂടുതൽ നിർമ്മാണ പങ്കാളികൾ ഉണ്ടാകുമെന്നാണ് വിവരം. ലണ്ടൻ, ശ്രീലങ്ക, ഹൈദരാബാദ്, ദില്ലി, കൊച്ചി എന്നിവിടങ്ങളിൽ ഷൂട്ടിംഗ് നടക്കുമെന്നാണ് വിവരം. 1982-ലെ പടയോട്ടം തൊട്ട് ഒന്നിച്ച് നിരവധി ചിത്രങ്ങളിൽ മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിച്ചെത്തിയിട്ടുണ്ട്. ഇതിൽ പലതും മലയാളത്തിലെ വമ്പൻ ബോക്സ് ഓഫീസ് ഹിറ്റുകളാണ്. മലയാള സിനിമയിലെ താരരാജാക്കന്മാർ വീണ്ടും ഒന്നിക്കുമ്പോൾ വീണ്ടും വലിയൊരു ബോക്സ് ഓഫീസ് ഹിറ്റ് തന്നെയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്.